സർ, ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം, അത് സംഘർഷ സാഹചര്യം അവസാനിച്ചു, ഇപ്പോൾ സ്ഥിതി ശാന്തമാണ്. പക്ഷേ രാഷ്ട്രീയ കോലാഹലം അവസാനിക്കുന്നില്ല. ഇന്ത്യ കടുത്ത നിലപാടിൽ തുടരുന്നു. പാകിസ്ഥാനുമായിട്ട് ഇനി യാതൊരു തരത്തിലുള്ള നയതന്ത്ര ബന്ധവും തുടരില്ല, പുനരാരംഭിക്കില്ല. ഇപ്പോൾ വെള്ളം അടക്കം നിഷേധിച്ചുകൊണ്ടാണ് ഇന്ത്യ ആ നിലപാട് കർക്കശമാക്കിയിരിക്കുന്നത്. പക്ഷേ നമ്മുടെ മുന്നനുഭവങ്ങൾ ഇങ്ങനെയല്ല. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷങ്ങൾ ഇപ്പോൾ യുദ്ധമടക്കം, തുറന്ന യുദ്ധമടക്കം ഉണ്ടായിട്ടുണ്ട് രണ്ട് രാജ്യങ്ങൾ തമ്മിൽ. പക്ഷേ എന്നിട്ടും നമ്മൾ വീണ്ടും നമ്മുടെ സഹോദരങ്ങൾ തന്നെയാണ് അവർ എന്ന ഒരു പരിഗണന കൊടുത്ത് വീണ്ടും ഇന്ത്യയും പാകിസ്ഥാനും സൗഹാർദ്ദ അന്തരീക്ഷം പുലർത്തിയിരുന്നു, ഏറ്റക്കുറച്ചിലുണ്ടെങ്കിൽ പോലും. പക്ഷേ ഇപ്പോൾ അത് ബോധപൂർവം വേണ്ടാന്ന് വെക്കുന്നൊരു നിലപാടിലേക്ക് എത്തിയോ കാര്യങ്ങൾ? എന്തെങ്കിലും രാഷ്ട്രീയ കാരണങ്ങളാണോ അതിൻ്റെ പിന്നിലുള്ളത്?
അല്ല, അത് വേണ്ട എന്ന് തീരുമാനിച്ചു എന്ന് നമുക്കൊരിക്കലും വിശ്വസിക്കാൻ പറ്റുന്നതല്ല. കാരണം സഹോദരങ്ങളായാലും ഇല്ലെങ്കിലും അയൽ രാജ്യങ്ങൾ അയൽ രാജ്യങ്ങളാണ്. അയൽ രാജ്യങ്ങൾ പല സമയത്തും ആവശ്യക്കാരായി വരും ഓരോ രാജ്യത്തിനും. അതുകൊണ്ട് കടുത്തതും നിതാന്തതുമായ ഒരു സംഘർഷം അയൽപക്കങ്ങൾ തമ്മിലുണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. ഇടക്കിടക്ക് പ്രശ്നങ്ങളുണ്ടാകും, പരിഹരിക്കപ്പെടുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വശം. അതാണ്. അല്ലാണ്ട് അപരിഹാര്യമായി അത് തുടർന്നുകൊണ്ട് പോവുക എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അതാണ് നമ്മൾ ഈ ഭരണതന്ത്രജ്ഞത എന്ന് പറയുന്നതാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും നിലവിലുള്ള സർക്കാരിനും അത്തരത്തിലുള്ള സമീപനത്തിലേക്ക് പോകേണ്ടതായിട്ട് വരും എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. അതൊരു സ്വാഭാവികമായിട്ടുള്ള പരിണതി മാത്രമാണ്. പക്ഷേ ഇപ്പോൾ അങ്ങനത്തെ ഒരു സമീപനമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് വളരെ വ്യക്തമായിട്ട് പറയാം. കഴിഞ്ഞ ദിവസം ലോകത്തേറ്റവും ഉയർന്ന റെയിൽപാലം എന്ന് വിശേഷിക്കപ്പെടുന്ന ചെനാബ് റെയിൽപാലം ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് നരേന്ദ്രമോദി എത്ര തീക്ഷ്ണവും തീവ്രവുമായിട്ടാണ് സംസാരിച്ചതെന്ന് നമ്മൾ കണ്ടതാണ്. അദ്ദേഹം പറഞ്ഞത് പാകിസ്ഥാനെ പഴയതുപോലെ പ്രവർത്തിക്കാൻ എപ്പോഴെങ്കിലും ആരംഭിച്ചാൽ അടിച്ച് നിരത്തി പരിപ്പായി കളയും എന്നാണ് പറയുന്നത്. അങ്ങനെ പറയാനായിട്ട് ഉള്ള ആ ശേഷി എന്ന് പറയുന്നത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്ന നമ്മളുടെ സൈന്യ നടപടിയിൽ നിന്ന് നാം നേടിയെടുത്തതായിട്ടുള്ള ഒരു മുൻതൂക്കമാണ്. ഒരു വലിയ എഡ്ജ് നമുക്ക് ആ കാര്യത്തിലുണ്ടായിരുന്നു. മുൻകാലങ്ങളിലുള്ള യുദ്ധങ്ങൾ അവസാനിക്കുന്നതിൽ വ്യത്യസ്തമായിട്ടാണ് ഈ കാലത്തെ യുദ്ധം അവസാനിച്ചത്. കാരണം ഈ യുദ്ധം കഴിഞ്ഞപ്പോൾ പാകിസ്ഥാൻ്റെ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് വളരെ ചെറുതാവുകയും ഇന്ത്യയുടെ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് അതിന് മുകളിലുള്ള ഒരു ശേഷിയായിട്ട് ശക്തിയായിട്ട് മാറിത്തീരുകയും ചെയ്തു. എന്നുവെച്ചാൽ ഇതൊരു പാകിസ്ഥാനെ ഇന്ത്യയുടെ വിധേയനാക്കി മാറ്റിയ ഒരു യുദ്ധമാണ് ഈ കഴിഞ്ഞുപോയ യുദ്ധം എന്ന് പറയുന്നത്. മുമ്പ് അങ്ങനെ ആയിരുന്നില്ല. യുദ്ധങ്ങൾക്ക് ശേഷം വീണ്ടും സ്റ്റാറ്റസ് കോ, ഈക്വൽ സ്റ്റാറ്റസ് കോയിലേക്ക് വരാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ പാകിസ്ഥാനെ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ ഒന്ന്, പാകിസ്ഥാൻ്റെ പല ഭാഗങ്ങളും പാകിസ്ഥാനിൽ നിന്നും പറഞ്ഞു പോയി, ബംഗ്ലാദേശ് പോയി. ഇപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാകിസ്ഥാനകത്ത് ബലൂചിസ്ഥാൻ പോലും പോകാനായിട്ടിങ്ങനെ നിൽക്കുകയാണ് ചെയ്യുന്നത്. വളരെ ദുർബലമാണ് പാകിസ്ഥാൻ്റെ സ്ഥിതി. സാമ്പത്തികമായിട്ട് ദുർബലമാണ്, രാഷ്ട്രീയമായിട്ട് ദുർബലമാണ്, സൈന്യമായിട്ട് ദുർബലമാണ്. പിന്നെ എവിടെയാണ് അവർക്ക് ശേഷിയുള്ളതെന്ന് വെച്ചാൽ ഒരു ശേഷിയുമില്ലാത്ത സ്ഥിതിയിൽ നിൽക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടും ഇന്ത്യക്ക് നേരത്തെ നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച അല്ലെങ്കിൽ ഉദ്ഘാടന വേളയിൽ പ്രഖ്യാപിച്ചതുപോലെയുള്ള കരുത്തുറ്റതായിട്ടുള്ള പ്രസ്താവനകൾ നടത്താനായിട്ട് പറ്റും. പക്ഷേ അതിൻ്റെ ഒരു പീരീഡ് എന്ന് പറയുന്നതിന് പരിമിതമാണ്. എനിക്ക് തോന്നുന്നത് നമ്മളുടെ ഈ സംസ്ഥാനങ്ങളിലുള്ള ചില സംസ്ഥാനങ്ങളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് വരെ ഇത്തരത്തിൽ ഒരു പിരിമുറുക്കത്തിൻ്റെതായിട്ടുള്ള ഒരു സ്റ്റാറ്റസ് കോ നിലനിർത്തിക്കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. കാരണം അത് രാഷ്ട്രീയ മൈലേജിൻ്റെ പ്രശ്നമാണ്. ഓരോ യുദ്ധവും ഭരണാധികാരികളായിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയെ വല്ലാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്. ഇപ്പോൾ ഈ യുദ്ധ വിജയം എന്ന് പറയുന്നത് BJPക്ക് വലിയ നേട്ടങ്ങളുണ്ടാക്കുന്നതായിരിക്കും.
അതെ
അത് ഈ ബീഹാറിലെ തെരഞ്ഞെടുപ്പിലേക്ക് വളരെ ശക്തമായിട്ട് പ്രയോഗിക്കാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. കാരണം യുദ്ധം നടക്കുന്ന സമയത്ത് തന്നെ ബീഹാറിൽ ചെന്നാണ് ചില പ്രസ്താവനകൾ നരേന്ദ്രമോദി നടത്തിയിരുന്നത്. അതിനൊക്കെ രാഷ്ട്രീയ ലാക്കുകൾ തന്നെയാണ് ഉള്ളത്, കൃത്യമാണ്. അപ്പോൾ ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും എനിക്ക് തോന്നുന്നത് ഈ അയൽക്കാരുമായിട്ടുള്ള ബന്ധത്തെ സൗഹാർദ്ദപരമാക്കി മാറ്റുന്നതിനെക്കുറിച്ചുള്ള ചർച്ചയിലേക്ക് വേണമെങ്കിൽ വന്നേക്കാം. വാജ്പേയി പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് എത്ര നല്ല ബന്ധം പാകിസ്ഥാനായിട്ട് ഉണ്ടാക്കാനായിട്ട് ശ്രമിച്ചിരുന്നു.
അതെ,
അപ്പോൾ അതുകൊണ്ട് RSSോ BJPയോ അയൽക്കാരെ എന്നും എക്കാലത്തും ശത്രുവായിട്ട് നിർത്തണം എന്ന് പറയുന്ന കാഴ്ചപ്പാടുള്ളവരായിരിക്കണം എന്നില്ല. മാത്രമല്ല, വെള്ളം കൊടുക്കാത്ത രാജ്യം എന്ന് പറയുന്ന പേര് നേടാൻ ഇന്ത്യ ആഗ്രഹിക്കും എന്ന് ഞാൻ കരുതുന്നില്ല. ഇപ്പോൾ അവരങ്ങനെ ചെയ്തു, അതുകൊണ്ട് നമ്മളിങ്ങനെ ചെയ്തു.
ഉറപ്പായിട്ടും.
അവർ മാറാൻ തയ്യാറായി, നമ്മൾ മാറും. ആ ഒരു കാഴ്ചപ്പാടിലേക്ക് വരാനുള്ള സാധ്യതയാണ് കൂടുതൽ. ഇപ്പോഴില്ല, കുറേ കഴിയുമ്പോഴേക്കും അതിനുള്ള സാധ്യതയുണ്ടാവും. നേരത്തെ സംഭവിച്ചതുപോലെ കാര്യങ്ങൾ വീണ്ടും പുനർനിർണയിക്കപ്പെടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്.
ഇപ്പോൾ ഇന്ത്യ ഈ കാര്യത്തിലെടുത്തൊരു നിലപാടുണ്ട്, ട്രേഡ് ആൻഡ് ടെററിസം പറ്റില്ല, ബ്ലഡ് ആൻഡ് വാട്ടർ അതും ഒരുമിച്ചുണ്ടാകില്ല. നമ്മൾ ആവശ്യപ്പെടുന്ന ഒരു കാര്യമുണ്ട്, അതായത് മുംബൈ ഭീകരാക്രമണത്തിൻ്റെ ആസൂത്രകരായ 3 ലഷ്കർ നേതാക്കൾ, ഇവരെ അവിടെ നിന്ന് വിട്ടുകിട്ടണം. അതായത് അതിർത്തി കടന്നിട്ടുള്ള ഭീകരവാദത്തെ ചെറുക്കാൻ പാകിസ്ഥാൻ വ്യക്തമായ നടപടിയെടുത്തെന്നുള്ളത് ഇന്ത്യക്ക് ബോധ്യപ്പെടണം. ഇത് കാലാകാലങ്ങളായി ഇന്ത്യ ആവശ്യപ്പെടുന്നു. പക്ഷേ പാകിസ്ഥാൻ ഇതിന് തൃപ്തികരമായ ഒരു നടപടിയും എടുത്തിട്ടില്ല. എന്തുകൊണ്ടാണ്? അതായത് അവർ ഈ ഭീകരവാദികളെ തടങ്കലിലാക്കിയിട്ടുണ്ട് എന്നാണ് അവകാശപ്പെടുന്നത്. അങ്ങനെയുള്ള ഒരു രാജ്യത്തിന് ഇത്രയും വലിയൊരു ക്രൈസിസിൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ പോലും ഈ ഭീകരവാദത്തിനെതിരെ ഒരു വ്യക്തമായ ലോകരാജ്യങ്ങളെ ബോധ്യപ്പെടുന്ന തരത്തിലൊരു നടപടിയിലേക്ക് കടക്കാനായിട്ട് പാകിസ്ഥാന് കഴിയാത്തത് എന്തുകൊണ്ടാണ്?
പാകിസ്ഥാനെ കഴിയേണ്ടി വരും ഇനി. നേരത്തെ കഴിയാതിരുന്നത് അവരൊക്കെയാണ് ഭരണകൂടത്തിൻ്റെ ഭാഗമായി പ്രവർത്തിച്ചിരുന്നത്. ആ ഭരണകൂടമാണ് അവിടെ പ്രവർത്തിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം കൊടുക്കില്ല. കാരണം വെള്ളം കൊടുക്കേണ്ട കാര്യമില്ല. നമ്മളിപ്പോൾ യുദ്ധത്തിൽ വിജയിച്ച് നിൽക്കുന്ന സമയത്ത് നമ്മളും അവരും തമ്മിൽ സംഭാഷണം നടക്കുന്നു. നമ്മൾ പറയുന്നതായിട്ടുള്ള കണ്ടീഷൻസ് അംഗീകരിക്കാൻ അവർ തയ്യാറായി കഴിഞ്ഞാൽ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നമ്മൾ തയ്യാറാവും. അങ്ങനെയായിരിക്കും വരുന്നത്. കാരണം ഇത് ഒരു പുതിയ കണ്ടെത്തലാണ്, വെള്ളം ഒരു ആയുധമായി മാറുന്നു എന്നുള്ളത്. നേരത്തെ അങ്ങനത്തെ സമീപനം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇത്തവണയാണ് ആ ഒരു സമീപനത്തിലേക്ക് എത്തിച്ചേരുന്നത്. അതുകൊണ്ടാണ് ഈ കാഴ്ചപ്പാടിന് മാറ്റം വരുന്നത്. അത് ബ്ലഡ് ആൻഡ് വാട്ടർ ആ പ്രയോഗം വേണ്ട. നേരത്തെ അങ്ങനെയാണല്ലോ പറഞ്ഞത്, അല്ലേ?
അതെ
പാകിസ്ഥാനാണ് പറഞ്ഞത് ഞങ്ങൾക്ക് വെള്ളം തന്നില്ലെങ്കിൽ ഈ നദിയിലൂടെ ഒഴുകുന്നത് ഇന്ത്യക്കാരുടെ രക്തമായിരിക്കും എന്നാണ് അവർ പറഞ്ഞത്.
വ്യക്തമായി.
അതും നമ്മൾ കേട്ട് ഭയപ്പെടാനൊന്നും പോകുന്നില്ല. അത് ഒരു കാരണവശാലും അംഗീകരിക്കും. അതുപോലെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നല്ല വ്യാപാര ബന്ധങ്ങൾ നിലവിലുണ്ടായിരുന്നു. നമ്മൾ ഒരുപാട് സാധനങ്ങൾ അങ്ങോട്ട് കയറ്റി അയക്കുമായിരുന്നു. അവിടെ നിന്ന് കുറേ സാധനങ്ങൾ നമ്മൾ ഇങ്ങോട്ടും വാങ്ങിക്കുമായിരുന്നു. അങ്ങനെ എക്സ്പോർട്ട് ഇമ്പോർട്ട് പ്രോസസ്സ് എന്ന് പറയുന്നത് രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിൽ നടന്നിരുന്നു. ഇതാണ് നമ്മുടെ വ്യാപാര വ്യവസ്ഥ എന്ന് പറയുന്നത്. അതും ഇനി നടക്കണമെങ്കിൽ ഈ ടെററിസം എന്ന് പറയുന്ന സാധനം വേണ്ട. ഭീകരവാദം നിങ്ങൾ അവസാനിപ്പിച്ചാൽ മാത്രമേ നിങ്ങളുമായിട്ട് കച്ചവടത്തിനുള്ളൂ, നിങ്ങളെ സുഹൃത്തായിട്ട് കണക്കാക്കാൻ തയ്യാറുള്ളൂ, നിങ്ങളെ അയൽക്കാരനായിട്ട് കണക്കാക്കാൻ തയ്യാറുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ ഭീകരവാദികൾ തന്നെ, ഭീകരവാദികളെ നമുക്കൊരിക്കലും അംഗീകരിക്കാനായിട്ട് പറ്റില്ല. ഈ സ്റ്റാൻഡ് നിന്ന് മാറാൻ ഇന്ത്യക്ക് കഴിയില്ല എന്നുള്ളതാണ് പ്രശ്നം രാഷ്ട്രീയമായിട്ട്. അതുകൊണ്ട് അത് മാറില്ല എന്ന് തന്നെയാണ് കണക്കാക്കുന്നത്. അപ്പോൾ സംഭാഷണങ്ങളുണ്ടാവും.
പക്ഷേ
ആ സംഭാഷണങ്ങളിൽ നമ്മൾ പറയുന്നതായ ഫാക്ച്വലായ കാര്യങ്ങൾ, വസ്തുതാപരമായിട്ടുള്ള കാര്യങ്ങൾ, അത് പരിഹരിക്കാൻ അവർ തയ്യാറാവണം. അങ്ങനെ തയ്യാറായാൽ മാത്രമാണ് ആ ഒരു അനുകൂല നിലപാട് ഈ വിഷയങ്ങളിൽ എടുക്കാനായിട്ട് ഇന്ത്യക്ക് കഴിയുള്ളൂ. അത് ഇന്ത്യയുടെ പൊളിറ്റിക്കലായിട്ടുള്ള സിറ്റുവേഷൻ അതാണ് ശരിക്കും പറഞ്ഞാൽ. മറിച്ച് തീരുമാനമെടുത്താൽ ഈ ഭരണകൂടം അതിന് മറുപടി പറയേണ്ടി വരും.
ഇപ്പോൾ പാകിസ്ഥാനിൽ ഭീകരവാദികൾക്കെതിരെ നടപടിയെടുക്കണമെങ്കിൽ അവിടെ ശക്തമായൊരു ഭരണ സംവിധാനം വേണം. നമുക്കറിയാവുന്ന പോലെ അവിടെ ദുർബലമായ ഒരു സംവിധാനമാണ് നിലവിലുള്ളത്. സൈന്യം പറയുന്നതിൻ്റെ അതിൻ്റെ അനുസരിക്കുക, അതിനപ്പുറം അവർക്കൊന്നും ചെയ്യാനില്ല. ഈ പാകിസ്ഥാനിൽ ജനാധിപത്യം എന്ന് പറയുന്നത് അത് ശക്തമായൊരു സംവിധാനം ഇല്ലാത്തിടത്തോളം കാലം നമ്മുടെ ഈ ആവശ്യം എത്രത്തോളം പരിഗണിക്കപ്പെടും?
അല്ല, പാകിസ്ഥാൻ പട്ടാള ഭരണകൂടമാകട്ടെ, പട്ടാള ഭരണകൂടമാകുകയോ അല്ലെങ്കിൽ പട്ടാള ഭരണകൂടത്തിന് വ്യത്യസ്തമായിട്ട് ജനാധിപത്യ ഭരണകൂടം ആകുകയോ ചെയ്യാം. ഇത് രണ്ടുമല്ല പാകിസ്ഥാൻ. അതാണ് പ്രശ്നം. പട്ടാള ഭരണമാണെന്ന് വെച്ചാൽ അല്ല, ജനാധിപത്യ ഭരണമാണെന്ന് അല്ല. പട്ടാളത്തിൻ്റെ പാവയായി പ്രവർത്തിക്കുന്ന ജനാധിപത്യ ഭരണകൂടമാണ് അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് മുഖമില്ല. അതുകൊണ്ട് തന്നെ ഒരു കാര്യം അതിന് ചെയ്യാനായിട്ട് കഴിയില്ല. അപ്പോൾ ഒന്നിലേ പാകിസ്ഥാൻ പട്ടാള ഭരണകൂടത്തിലേക്ക് മാറുക, അല്ലെങ്കിൽ ജനാധിപത്യ പ്രക്രിയയിലേക്ക് സമ്പൂർണ്ണമായിട്ട് മാറുക. ഇതിലേതെങ്കിലും ചെയ്താൽ മാത്രമാണ് അവർക്കിനി ഇന്ത്യയുമായിട്ട് നെഗോഷിയേഷൻസ് പോസിബിലിറ്റി പോലും. പട്ടാള ഭരണകൂടമായി കഴിഞ്ഞാൽ കൃത്യമായിട്ട് അവർ ആ പട്ടാളം അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടി വരും. നമ്മളായിട്ട് എന്തെങ്കിലും ഉടമ്പടി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉടമ്പടി കാത്തു സൂക്ഷിക്കാനായിട്ടുള്ള ബാധ്യത പട്ടാളത്തിനുണ്ടാകും. അപ്പോൾ പട്ടാളം വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഭരണം നടത്തുന്ന ഒരു സംവിധാനത്തിലേക്ക് എത്തും. ജനാധിപത്യ ഭരണകൂടമായിട്ട് മാറിക്കഴിഞ്ഞാൽ ജനാധിപത്യ ഭരണകൂടത്തിൻ്റെ രാഷ്ട്രീയ നേതൃത്വത്തിന് അതിൻ്റെ ഉത്തരവാദിത്വം ഉണ്ടാകും. അപ്പോൾ അവർക്ക് അതിന് പരിഹാരം കണ്ടെത്താനായിട്ട് കഴിയും. ഇത് രണ്ടുമില്ലാത്ത സമയത്ത് സംഭവിക്കുന്നത് എന്താണ്? നാഥനില്ലാത്ത കളരിയിൽ നടക്കുന്ന എല്ലാവിധമായിട്ടുള്ള നാനാർത്ഥങ്ങളും അവിടെ നടന്ന് അലമ്പായിക്കൊണ്ടിരിക്കുന്നുള്ളതാണ് ആ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മാറണം. അത് മാറാണ്ട് പാകിസ്ഥാൻ എന്ന് പറയുന്ന രാഷ്ട്രത്തിനെ നിലനിൽക്കാനായിട്ട് കഴിയില്ല. കാരണം ഇങ്ങനെ മുന്നോട്ട് അതിന് പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി എന്ന് പറയുന്നത് ശക്തമായി കഴിഞ്ഞാൽ ആ സാധനം ഒരു കഷ്ണമായിട്ട് വേറെ പോകില്ലേ?
അതെ.
ആ ഇന്ത്യ ചിലപ്പോൾ അവരെ സഹായിച്ചെന്നിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്. ബംഗ്ലാദേശ് ഒരു കഷ്ണം പോയി, ഇനി പാകിസ്ഥാനിൽ നിന്ന് ബലൂചിസ്ഥാനൊക്കെ പോയി, പിന്നെ ഓരോ സ്ഥലമൊക്കെ പോയി, അത് വെറുതെ ചെറിയ പീസസായി മാറും. പാകിസ്ഥാൻ ഉണ്ടാവില്ല ശരിക്കും പറഞ്ഞാൽ. അതാണ് പ്രശ്നം. അങ്ങനെ അവസ്ഥയിലേക്കത് അവർ തന്നെ വരുത്തി തീർത്തേക്കും എന്ന് നമുക്ക് കണക്കാക്കാം.